എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളിത് ചിന്തിക്കുമ്പോൾ നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
പത്ത് പേരുടെ കാര്യം ചിന്തിച്ചപ്പോൾ നമ്മൾ മുന്നോട്ട് പോയേ, അതില് ഒരാൾ മാത്രം മടങ്ങി വന്നു.
യേശുവിന്റെ രക്തം ജയം.
ഇന്ന് ദൈവം നമ്മെ എത്രയേറെ പദവിയിലേക്ക് മാറ്റിയേ. മക്കളെ, നമ്മൾ എത്ര പദവിയിലാണ് നിൽക്കണേന്നറിയോ? വീരനായി തീർന്നു, സ്വർഗത്തിലെ സകല സൈന്യമായി തീർന്നു.
ആമേൻ.
ഇവിടെ ശ്രദ്ധിക്കും, സ്വർഗത്തിലെ സകല സൈന്യമായി തീർന്നു, സൈന്യമായി തീർന്നു.
ആമേൻ.
ആ ഒരു ചിന്ത കടന്നു വരുന്നത് സൈന്യമായി തീർന്നു. സൈന്യത്തിന്റെ പ്രത്യേകത എന്താ? ആയിരിക്കുന്ന ദേശത്ത് കാവൽ ചെയ്യണം. നമ്മളോട് ചോദ്യം ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലേ, നമ്മൾ പണ്ടൊരു പാട്ട് പാടും, വീണ്ടെടുക്കപ്പെട്ട ആ പാട്ടിലാണോ ദേശത്തിന്റെ കാവൽ ചെയ്തിടാന്നൊരു പാട്ടുണ്ടായിരുന്നു.
ഹല്ലേലൂയ. ആമേൻ.
ഞാനൊക്കെ ഉറക്കെ പാടായിരുന്നു, ദേശത്തിന്റെ കാവൽ ചെയ്തിടാം, കാവൽക്കാരെ രാത്രി എന്താ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചോദ്യം ചോദിക്കും. നമ്മളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കണേ, നമ്മള് എന്താ വീടിന് ചുറ്റും മതിലൊക്കെ കെട്ടി ഇത് ഇതിന്റെ ഉള്ളില് ഒന്നും കയറാണ്ട്, അതല്ല, ആ ദേശത്തെ ആ ദേശത്തെ ഒരു ചോദ്യമുണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഓ
ഈ അവിടെയെല്ലാം മരണ മറ്റൊരു മരോടിച്ചോളൊക്കെ വല്ല മരണം നടക്കുമ്പോ ഈ അപ്പച്ചനെ വെച്ച് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങള് അപ്പച്ചൻ ഞാൻ പോയി പറഞ്ഞതാടി, ഞാൻ സുവിശേഷം അങ്ങനെ പറയും. ഇതൊക്കെ എന്റെ ഞാൻ അങ്ങനെ ചെവി കേട്ടിട്ടുണ്ട്. സുവിശേഷം പറയാതിരിക്കുക. ഞങ്ങളുടെ ആ ദേശത്ത് ഞങ്ങളെല്ലാവരും പറയുന്നത് പോലെ സുവിശേഷം പറഞ്ഞിട്ടുണ്ട് അല്ലേ? പ്രവർത്തനങ്ങൾ വെക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ പരിസരങ്ങളൊക്കെ കയറും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കൊച്ചപ്പൻ്റെ വീട്ടിലൊക്കെ കയറി ഇരിക്കുമ്പോൾ കൊച്ചപ്പൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അതൊക്കെ അവർ കേട്ടുകൊണ്ടിരിക്കും. സുവിശേഷം പറയും, പറയണം, സുവിശേഷം പറയണം, അവരറിയണം, തിരിച്ചറിയണം കാര്യങ്ങൾ.
Thank you, Lord.
ഏഹ് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, നമ്മൾ ഇരിക്കുന്ന ദേശം ആമേൻ സുവിശേഷം അറിഞ്ഞ് അത്തെങ്കിലും അറിഞ്ഞിരിക്കണം.
യേശുവേ നന്ദി അപ്പാ.
നമ്മുടെ വീട്ടിൽ കടന്നു വരുന്ന ഏതൊരു വ്യക്തിയോടും സുവിശേഷം പറയാതെ വിടരുത്.
സ്തോത്രം.
ഞങ്ങൾ ഈ കൊച്ചിന്റെ സ്കൂളിൽ ചെല്ലുമ്പോൾ സിസ്റ്റർമാരെ എന്തെങ്കിലും ഞാൻ വിടാനൊന്നും പോവില്ല, ഞാനിതങ്ങ് പറയാം. അപ്പൊ സൗമ്യ പറയും, പിള്ളേരെ ശ്രദ്ധി, കൊച്ചുങ്ങളെ ഇനി ടീച്ചർ അങ്ങനെ ശ്രദ്ധിക്കൂലാട്ടെ ചേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൊച്ചിനെ ദൈവം ശ്രദ്ധ കൊച്ചിനെ ദൈവം നോക്കിക്കോളുന്നേ.
ആമേൻ. ഹല്ലേലൂയ.
സിസ്റ്റർമാരോട് പറഞ്ഞ ഇനി എനിക്കൊരു അവസരം കിട്ടുമോ? ഈ സിസ്റ്റർമാർ മാറി മാറി പോവും, ഏഹ് പ്രിൻസിപ്പാൾ മാറും, അവരോടൊക്കെ മാറും, അവരോടൊക്കെ സുവിശേഷം.
സ്തോത്രം. ആമേൻ.
ഇവരുടെ നമ്പർ കിട്ടും എനിക്ക്, ഇതേ സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കും, ഇത് അവര് കേൾക്കുന്നു, കൃത്യമായിട്ട് ചെല്ലും. സുവിശേഷം പറഞ്ഞിരിക്കണം. ആരെയാ പേടിക്കണേ?
ഹല്ലേലൂയ.
ആരെയാ പേടിക്കണേ?
ഹല്ലേലൂയ.
ഇത് അതിനുള്ള വേണ്ടാന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഇല്ല, ബ്ലോക്ക് എന്ന് പറയുന്ന സാധനമില്ലേ, ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂലല്ലോ, കിട്ടി കിട്ടൂല. ഉത്തരവാദിത്തമാണ് അയക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്, അയച്ചിരിക്കണം. ഇത് ആളാകാനല്ല, ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം. നമ്മൾ ഈ ഒറ്റ നിമിഷം കൊണ്ട് എത്ര പേരുടെ അടുത്തേക്കാ സുവിശേഷം എത്തിക്കണമെന്നറിയോ?
ആമേൻ. സ്തോത്രം.
ചെയ്യാതിരുന്നാലോ? ചെയ്യാതിരുന്നാ നമ്മളോട് ആരാ കണക്ക് വയ്ക്കാൻ പോകുന്നേ? കാവൽക്കാരാ? പാസ്റ്റർ വന്നാണോ ചോദിക്കണേ? അല്ലെങ്കിൽ അപ്പനാണോ അമ്മയാണോ ചോദിക്കണേ? ഏഹ് കൂട്ടുകാരികൾക്ക് ഒരു ചെറുലേഖനയെങ്കിലും കൊടുക്കാൻ, ഒരു വചനത്തിന്റെ ഒരു ഒരു വാക്യം നമുക്ക് പോസ്റ്റ് ചെയ്യാൻ, നീ എന്താ പോസ്റ്റ് ചെയ്യാത്തതിന് ചോദിക്കുന്ന ഒരു ആ സമയമുണ്ട്.
ഹല്ലേലൂയ.
ഇനി ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അറിഞ്ഞില്ല എന്ന് പറയുന്ന സംഭവം വരും. പക്ഷെ ഞാൻ അറിഞ്ഞില്ല, അന്നേരം നമ്മൾ അധികം പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രക്തത്തിന് കണക്ക് കൊടുക്കേണ്ടി വരും. ഒരു വാക്കെങ്കിലും അവരോട് സൂക്ഷിച്ചാൽ.
സ്തോത്രം.
യെഹെസ്കേലിന്റെ പുസ്തകത്തിലേക്ക് കടന്നാൽ ഞങ്ങൾ നീണ്ടുപോകും.
നിന്റെ അതായ പാപനിമിത്തം നീ മരിക്കുമെന്ന് പറയാനുള്ള ആംബിയർ നമുക്കുണ്ടാവണം. അതാ വീര ആ വീരനായി വന്നം, വീരനായി വന്നാൽ പറയും, മടി കൂടാതെ ഇറങ്ങും, ലജ്ജ കൂടാതെ സുവിശേഷം പറയും. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അമ്മച്ചിക്ക് ഇത്രയും തീക്ഷ്ണതയോടുകൂടെ അയൽക്കത്ത് സംസാരിക്കാനൊക്കെ സാധിച്ചു എന്നുള്ളത് ഒത്തിരി സന്തോഷം.
സ്തോത്രം.
ലേഖനങ്ങൾ ഞാൻ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് എന്റെ ഇരിപ്പുണ്ട്, ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. ദൈവം നമുക്ക് തരാം, അതൊക്കെ കൊണ്ട് കൊടുക്കണം, നമുക്ക് കഴിയുന്നത് പോലെ അറിയിച്ചോളണം. അതിപ്പോ ഞാൻ പോയി അവിടെ പോയി വചനത്തിൽ ഇപ്പൊ അവിടെ പോയി സുവിശേഷം പറഞ്ഞു നാലുപേരെ അറിയിക്കാനല്ല, അത് നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്ത കൽപ്പനയത്.
ആമേൻ.
കൽപ്പന തിരിച്ചറിയണം. നിങ്ങൾ ലോകത്ത് പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ.
ഹല്ലേലൂയ.
ഇത് ചെയ്യാത്ത ആളുകൾ എന്താ പറയണേ? ചെയ്യിപ്പിക്കുന്നവരെ ചെയ്യിപ്പിക്കാത്ത അവസ്ഥയുണ്ട്. ഞാൻ തിന്നൂല, നീയും തിന്നണ്ടാവുന്നത്. അത് അവിടെ ചെല്ലുമ്പേ ഈ പ്രതിഫലങ്ങൾ വാങ്ങാൻ നിൽക്കുമ്പോ എനിക്ക് കിട്ടുന്ന പോലെ തന്നെ അതിന്റെ ഒപ്പം തന്നെ എന്റെ ഒപ്പം ആരെങ്കിലും വേണം. ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കൂട്ടം കൂടിയൊക്കെ ആയിരിക്കും ഒരു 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 സ്കൂൾ ബസ് അവർ കൊണ്ടുപോണേ, അല്ലെ? സ്കൂൾ ടീം അവർ കൊണ്ടുപോണേ. അതില് ഒരാൾ തോക്കുമ്പോ അടുത്ത ആള് ടെൻഷൻ അടിച്ചിരിക്കും. അപ്പൊ തോറ്റാൾ എന്ത് ചെയ്തോണ്ടിരിക്കുക? മറ്റേ ആള് ഒരുമിച്ച് പോവാലോ, ഒരു എന്താ സംഭവം, അവളോട് തോക്കണം, അവളോട് തോക്കട്ടെ, ഒരുമിച്ച് പോവാലോ. അപ്പൊ അവള് ജയിച്ചു, അവള് ജയിച്ചു എന്നൊരു ചിന്ത വന്നാല് ചിന്ത മാറി അല്ലെ, മൈൻഡ് മാറി.
കർത്താവേ നന്ദി.
അങ്ങനെയാ. അതല്ല, അതല്ല നമുക്ക് വേണ്ടത്.
യേശുവേ. കർത്താവേ സ്തോത്രം.
നമ്മള് എല്ലാവരോടും സുവിശേഷം പറഞ്ഞിരിക്കണം. നമുക്ക് സ്വർഗരാജ്യം ലഭിക്കുമെങ്കിൽ അതുപോലെ നമ്മുടെ അടുത്ത് നമ്മുടെ ചുറ്റുവിട്ട് നിൽക്കുന്ന എല്ലാവർക്കും സ്വർഗരാജ്യം ലഭിച്ചോണം. അതിന്റെ ഉത്തരവാദിത്തം ആരെ ഏൽപ്പിച്ചിരിക്കണേ?
യേശുവേ.
അതിന്റെ ഉത്തരവാദിത്തം സഭയിലെ ശുശ്രൂഷിക്കുന്ന പാസ്റ്റർ മാത്രമാണോ? ഇവിടെ ഞാനൊരു ഒരു നിയോഗമായി ഇവിടെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഹല്ലേലൂയ.
നമ്മൾ ഒരുമിച്ചാ പ്രവർത്തിക്കുന്നത്.
ഹല്ലേലൂയ.
ഞാൻ നിങ്ങളെ സേവിക്കുന്ന ഒരു ദാസനാ. കർത്താവിന് വേല ചെയ്യാൻ, ദൈവം ഏൽപ്പിച്ച ദൗത്യം ഏൽപ്പിക്കാൻ, ശുശ്രൂഷ ചെയ്യാൻ ഒരു ദാസനാണ്.
ഹല്ലേലൂയ.
കഴുതനെ ദൈവം എന്തിനാ ഉപയോഗിച്ചേ? കഴുതനെ കഴുതനെ ദൈവം എന്തിനാ ഉപയോഗിച്ചത്? വാഹനം. ആ കഴുതയുടെ ജീവിതത്തില് ഇതുപോലെ നല്ല വസ്ത്രത്തിന്റെ മുകളിൽ കൂടെ നടന്നിട്ടില്ല അല്ലെ? ആ ഒരു അതുപോലെ ഒരു അല്ല വലിയ വലിയ ഭയങ്കരമായിട്ട് പഠിപ്പുള്ള അങ്ങനെ ഇപ്പൊ അങ്ങനെ പൊട്ടി പോണ ചില കണക്കുകൾ കണക്കുകളൊക്കെ പറയുമ്പോ പറയണുണ്ടോ, പടപടപടാന്ന് കണക്കുകൾ പറയണുണ്ടോ?
യേശുവേ.
അതുപോലെ ഭയങ്കര കഴിവുള്ളവരല്ല ദൈവം തെരഞ്ഞെടുത്തത്. കഴിവുള്ളവർ ആ കൂട്ടത്തിലുണ്ട്, അങ്ങനെയുള്ളവരും വേണം. കഴിവുള്ളവരല്ല കൂടുതൽ ദൈവം തെരഞ്ഞെടുത്തത്. സാധാരണക്കാരിൽ സാധാരണക്കാര്, കാരണം എല്ലാവരേക്കും വേണം. അതിൽ പണമുള്ളവരുണ്ടായില്ലേ? മത്തായി നല്ല കണക്കൂട്ടാൻ, നല്ല കൃത്യമായിട്ട് കണക്കൂട്ടാൻ അറിയുന്ന ആളായിരുന്നു അല്ലേ മത്തായി? അതുപോലെ അറിവ് അറിവുള്ളവരൊക്കെ കടന്നു വന്നു. അതെല്ലാം ഒരുമിച്ച് ചേർത്ത് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു.
ഹല്ലേലൂയ.
ആ കഴുത നടക്കുമ്പോൾ കഴുത ചിന്തിച്ചു, ദൈവമേ, അത് അത്ര നാളെ എവിടെ നിന്നേ?
യേശുവേ.
അന്ധകാരത്തിലായിരുന്നു, അന്ധകാരത്തിലായിരുന്നു. എന്താ തിരിച്ചറിയാൻ പറ്റാത്തത്? അന്ധകാരത്തിലായിരുന്നു.
യേശുവേ.
നമുക്കെന്ത് പറയാൻ പേടി എന്താ?
ആ കഴുതയുടെ നിപ്പിന്റെ പ്രത്യേകത അറിയാം, ഒരു കയറിട്ട് കെട്ടി വെച്ചേക്കായിരുന്നു.
യേശുവിന്റെ നാമത്തിൽ.
അതിനെന്ത് ചെയ്യാൻ പറ്റില്ല, ആ കയറിന്റെ വട്ടല്ലേ കറങ്ങാൻ പറ്റുള്ളൂ, ആ കയറിന്റെ വട്ടം കറങ്ങാൻ പറ്റുള്ളൂ. ആ വയറ് കട്ടം മാറുമ്പോ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും?
Oh Jesus.
അതിന് തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ അത് അതില് മൂത്രം ഒഴിക്കുന്നുണ്ടാവും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും, അതിൽ കിടക്കെ നടക്കും, അതിൽ തന്നെ കിടക്കും.
Hallelujah.
എണീക്കുമ്പോൾ മേത്ത കൊട്ടിപ്പിടിക്കും അല്ലേ, മേത്ത കൊട്ടിപ്പിടിക്കും.
Thank you, Lord.
എന്തിന് കൊള്ളാം അതിനെ.
Hallelujah. Hallelujah.
അങ്ങനെ ഒരു കഴുതയായിരുന്നു, അന്ധകാരത്തിലായിരുന്നു. എന്തുട്ടാ ചെയ്യുന്നതെന്ന് അറിയില്ലായിരുന്നു.
സ്തോത്രം.
അടുത്ത ചൂടെടുത്ത് വെക്കുമ്പോൾ അന്ധകാരത്തിന്റെ പ്രത്യേകത എന്താ അറിയില്ല. നല്ല കൂരി ഇരുട്ട് നിങ്ങളെ അന്ന് ഇറങ്ങി നടക്കും, ഒരു വശത്തേക്കും പോകില്ല, ആ നിപ്പോടെ നിൽക്കും, ഒരു കൂരി ഇരുട്ടെന്ന്.
Hallelujah.
അടുത്ത ചൂട് വെച്ച കുഴിയാണോ കുഴിയാണോ എന്താണെന്ന് അറിയില്ല. ഞങ്ങള് കാലിക്കോടയിൽ ഒരു ദിവസം കുളിച്ചിട്ട് തിരിച്ചു കയറി വന്നു, നേരെ ഇരുട്ടായി, ഒറ്റ വെട്ടമൊന്നുമില്ല. ഞാനുണ്ട് കൂട്ടുകാരുണ്ട്, ഇച്ചിരി പിള്ളേരെ പ്രായത്തിലാ, കൂരി ഇരുട്ടാ, എങ്ങനെ പോണെന്നൊരു പിടുത്തമില്ല. അന്നേരം ഒരു ചീറ്റിൽ ഒരു വെള്ളം തിരിച്ച് തിരിച്ച് വെള്ളത്തിലേക്കാണ് ചാടിയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ മണൽ കിടന്ന് ഒരു എത്രയോ കിലോമീറ്റർ നടന്ന് ഞങ്ങൾ മണൽ വാരണേന്റെ അവിടെ വന്ന് പാലത്തിന് മുകളിൽ കൂടെ കയറി വട്ടം കറങ്ങി ഒരു നേരായപ്പോ സൈക്കിൾ ഇരിക്കുന്നതിന്റെ അവിടെ വന്നു.
Hallelujah.
എങ്ങനെ വെച്ചാ എന്താ പരിപാടി, എന്താ അവിടെ സാധനം മനസ്സിലാവണം. നല്ലൊരു ചീറ്റിലും കിട്ടും. അപ്പൊ കൂരിയിരുട്ടെന്ന് വെച്ചാൽ നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. കൂരിയിരുട്ട്, കൂരിയിരുട്ട്, ഒരു തുള്ളി വെട്ടൂല. അടുത്തെന്താ അടുത്തെന്താന്നൊന്നും മനസ്സിലാവണം. അതുപോലെയായിരുന്നു അതുപോലെയായിരുന്നു.
Hallelujah.
അവിടെ നിന്ന് ദൈവം അങ്ങോട്ട് വലിച്ചെടുത്തിട്ടുണ്ടല്ലോ.
ദൈവകൃപ.
അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ. എന്നിട്ട് എത്രത്തോളം നമ്മൾ സൽഗുണങ്ങളെ ഘോഷിക്കുന്നുണ്ട്.
ആമേൻ. സ്തോത്രം.
സൽഗുണങ്ങളെ ഘോഷിക്കുന്നവനെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ ഒരിക്കലും ഭയപ്പെടരുത്. അവരുടെ കാര്യം ദൈവം നോക്കിയോളൂ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം വീട്ടും.
ദൈവം.
നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യാ?
Thank you, Lord. Hallelujah.
അവര് അവരുടെ പ്രവൃത്തി, അവരെ ഏൽപ്പിച്ച പ്രവൃത്തി അവർ ചെയ്യട്ടെ. നമ്മൾ നമ്മളെ ഏൽപ്പിച്ച പ്രവൃത്തി ചെയ്യുക.
Thank you, Lord.
കർത്താവ് നമ്മെ സഹായിക്കും, കർത്താവ് നമ്മെ ബലപ്പെടുത്തും. ഇന്ന് ഇത്രയും ശക്തിയോടുകൂടെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ കരുണയാണ്.
Amen.
ഉള്ളം കയ്യിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക, വീണു പോവാതെ.
Hallelujah. Hallelujah.
ചിലപ്പോ നാം ചിന്തിക്കില്ലേ, എന്ത് എന്ത് ശ്രേഷ്ഠത എനിക്കുള്ളേ കർത്താവേ, എന്ത് എന്ത് ശ്രേഷ്ഠത ഉള്ളേ. ഞാൻ ഭർത്താവിനോട് പറഞ്ഞത്, ഭാര്യയോട് പറഞ്ഞത്, മക്കളോട് പറഞ്ഞതൊക്കെ ഓർത്താ ഓർത്ത കഴിഞ്ഞാൽ നിൽക്കാൻ പോലും പറ്റുമോ?
ദൈവത്തിന് മഹത്വം.
ദൈവം സൂക്ഷിക്കുന്നോണ്ടാ കോഴി തന്റെ കുഞ്ഞുങ്ങളെ.
ഹല്ലേലൂയ.
എന്താ കാരണം? രക്തം വില കൊടുത്ത് വാങ്ങി അല്ലേ? രക്തം വില കൊടുത്ത് വില കൊടുത്തവൻ നോക്കിക്കൊണ്ട് നിൽക്കുക. നമ്മൾ ഓരോ പ്രവൃത്തി നോക്കിക്കൊണ്ടിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
ഞാൻ ഈ കുഞ്ഞ് തെറ്റ് ചെയ്ത സമ്മതിച്ചു, കുഞ്ഞ് തെറ്റ് ചെയ്താ അതിനെ ഞാൻ ചീത്ത പറഞ്ഞാലും ഞാൻ തള്ളിക്കളയോ?
കർത്താവിന് മഹത്വം.
അത് കാരണം എന്താ? കാരണം എന്താ? എന്റെ രക്തം അത് എനിക്കങ്ങനെ വെറുതെ കളയാൻ പറ്റില്ല.
ഹല്ലേലൂയ.
എന്തോ ഒരു പിന്നാലെ പിന്നാലെ മോനെ മോനെ പറഞ്ഞ് നടക്കും നമ്മള്. കാരണം എന്റെ മോനത് ഇവിടെ കളയാൻ. യേശു ഇതുപോലെ രക്തം വില കൊടുത്ത് വാങ്ങി.
ദൈവത്തിന് മഹത്വം.
യേശുവിന്റെ രക്തം നമ്മളിലുണ്ട്.
മഹത്വം.
ആ രക്തത്തിന്റെ പവറാ നമ്മളീ കാണിക്കുന്നത്, നമ്മളീ നിൽക്കുന്നേ, ഇത്രയും വിശുദ്ധിയിൽ നിൽക്കുന്നേ.
യേശുവിന്റെ നാമം ജയമെടുക്കണം. സ്തോത്രം, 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 സ്തോത്രം.
ആ ഇരുട്ടിന്റെ അനുഭവത്തിൽ നിന്നെല്ലാം മാറി. ഇനി നമ്മളെന്തോ എങ്ങനെയായിരിക്കണം? അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മാറ്റിയിരിക്കും.
പരിശുദ്ധാത്മാവേ.
നന്ദി കാണിക്കുക ചെയ്യാതെ കൂട്ടത്തിൽ പോയ ആളുകളെ പോലെ ആവരുത്. ഈ ഒമ്പത് ഈ ഒമ്പത് പേരെ പോലെ ആവരുത്.
മടങ്ങി വന്ന ആ അന്യജാതിക്കാരനെ പോലെ. നമുക്ക് എന്തെങ്കിലും ശ്രേഷ്ഠതയെ പുകഴ്ച പറയാനുണ്ടോ? അല്ലേ? നമ്മളും ഒരു ജാതികളായിരുന്നു അല്ലേ?
Thank you, Lord.
ഏ ആ കാട്ടുജാതി ആയിരുന്ന എന്നെയും നമ്മൾ ഓരോരുത്തരെയും ഏ ആ വാക്യം Olive മരത്തോട് ചേർന്ന് ആ കാട്ടുജാതിയായി നമ്മെ അതിൽ മുറിച്ചെടുത്ത് ഫലപ്രദമായ ഒലിവ് മരത്തിന്റെ വേരിനെ പങ്കാളിയാക്കി തീർത്തു.
Thank you, Lord. Hallelujah.
നോക്കി, Olive മരത്തിന്റെ വേരിനെ പങ്കാളിയാക്കി തീർത്തു.
Amen.
ആ ഒലിവ് മരത്തിന്റെ പ്രത്യേകത ഇപ്പൊ അതിലേക്ക് പോകുന്നു. ഒലിവ് മരത്തിന്റെ പ്രത്യേകത എന്താ? ആ വെളിച്ചെണ്ണ, ആ എണ്ണയ്ക്ക് പ്രത്യേകതയുണ്ട്, ആ ഒലിവിന് പ്രത്യേകതയുണ്ട്, ഇതിനെല്ലാത്തിന്റെ ഒരു പ്രത്യേകത. എന്തെല്ലാം രോഗത്തിന്റെ സൗഖ്യം ലഭിക്കണമെന്നറിയോ? അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും അല്ലെ, വാർദ്ധക്യത്തിൽ കൊടുക്കും.
Amen.
അതുകൊണ്ട് അത് എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കിയാലൊക്കെ അത് ശരീരത്തിന് ബലം കിട്ടും. ആണ് മറ്റേ രോഗ എന്ത് രോഗത്തിൽ നിന്നെല്ലാം വിടുതല്. ആ ഒലിവ് ഒലിവിന് അത്ര പവറുണ്ട്. അത്ര പവറിലേക്കാ നമ്മെ ദൈവം മാറ്റിയിരിക്കുന്നത്.
Hallelujah.
ഇന്ന് നമുക്ക് ആ ഒരു അനുഭവമാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇന്ന് നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് നമ്മളായി തീർന്നു നോക്കൂ, നമുക്ക് നല്ലൊരു ചിന്തയുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിൽ തന്നെ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ, ശ്രദ്ധിച്ചേ, ഞാൻ നിർത്താൻ പോവാ. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചോളട്ടെ. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ അല്ല, ഞാൻ അങ്ങനെ നിൽക്കുന്നില്ല എന്നാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതെങ്കിൽ, കർത്താവേ ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ല.
Amen.
ഈ ശ്വാസം അങ്ങ് നിന്നാൽ, അങ്ങോട്ട് വലിച്ചത് ഇങ്ങോട്ട് പോകുന്നില്ലെങ്കിൽ പിന്നെ മൺമയമാമീയുലകിൽ കാൺമതുമായ വിൺമഹിമാസ, ആ പാട്ട പിന്നെ നമ്മുടെ അടുത്ത് വന്നിരുന്ന് പാടണേ, ആ പാട്ട പാടാനുള്ളൂ.
Hallelujah. Hallelujah.
പിന്നെ വണ്ടിയിലേക്ക് കയറ്റുമ്പോ ഏഹ് ലോകേ ഞാൻ പാട്ടല്ലോ സമയമാം രഥത്തിൽ, ഇതൊക്കെ നമുക്ക് കിട്ടാനുള്ളൂ. തിരിച്ച് അങ്ങോട്ട് വലിച്ച് തിരിച്ചിങ്ങോട്ട് വന്നില്ലെങ്കിൽ, ഇങ്ങോട്ട് വന്നാ സമയമുണ്ടല്ലോ, നന്നാവും സമയമുണ്ടല്ലോ. എന്ത് സമയമുണ്ടെന്നാ? വീട്ടിലെത്തിയാ വീട്ടിലെത്തി എന്ന് പറയാം, സമയം കാണാൻ പറ്റിയ കണ്ടു എന്ന് പറയും അല്ലേ?
Amen.
എന്ത് ഉറപ്പുണ്ട്, എന്ത് ഉറപ്പുണ്ട്?
Hallelujah.
ഒരു ഉറപ്പില്ല, ഒരു ഉറപ്പില്ല.
ദൈവത്തിന് മഹത്വം, മഹത്വം.
താണിരിക്കുക ഏറ്റവും ബെറ്റർ. കർത്താവേ, താ ഞാനൊന്നുമല്ല അല്ലേ, ഞാനൊന്നുമല്ല, താണിരിക്കുക.
നന്ദി.
അപ്രകാരം ഒരു നന്ദിയുള്ള ഹൃദയത്തോടു കൂടെ ദൈവത്തിന്റെ സന്നിധി നമുക്കായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ അന്യജാതിക്കാരനോട് കാണിച്ചതുപോലെ തന്നെ ഏ എഴുന്നേറ്റ് പോയി നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
Thank you, Lord.
കേൾക്കണേ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിൽക്കുന്നെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. കേൾപ്പിച്ച വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കട്ടെ. ഇത് തുടർന്നുള്ള ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. വചനത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ റീന ചേച്ചി ശബ്ദമുയർത്തി പ്രാർത്ഥിച്ച.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. കരുണയുള്ള ദൈവമേ, ഞങ്ങളെ വാഴ്ത്തപ്പെട്ട കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പകൽക്കാലം ദൈവം ദാസനെ കൂടി കർത്താവ് ഞങ്ങൾ കേൾപ്പിച്ച നല്ല വചനത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങൾ കർത്താവേ, ഹല്ലേലൂയ, ദൈവമേ, ദൈവസന്നിധിയിലുള്ളവരായി ജീവിപ്പാൻ തക്കവണ്ണം, നീതിയുള്ളവരായിരിപ്പാൻ തക്കവണ്ണം, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഞങ്ങൾ ഓരോരുത്തരും ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ. കർത്താവേ. ഓ സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ഒരു കുഷ്ഠരോഗിയെ പോലെ കർത്താവേ, സ്തോത്രങ്ങൾ ഓരോരുത്തരും കർത്താവ് ദൈവസന്നിധിയിൽ.